ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇതാ എല്ലാവരും ഡ്യൂട്ടിക്ക് പോകുന്ന തിരക്കിലാണ്. ആദ്യം തന്നെ ഉമ്മ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ ഉമ്മ പോവും. എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ഉമ്മ പോവും. തൊട്ട് വേഗം തന്നെ ഇതേ ഓളും പോട്ടോ. രണ്ടാളും രാവിലെ തന്നെ നേരെ ഡ്യൂട്ടിക്ക് ഇറങ്ങും. അങ്ങനെ ദാ പിന്നെ ദാ അവൾ ഇറങ്ങിട്ടോ. ഉമ്മ പോയി രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓളും പോവും. അങ്ങനെ എല്ലാവരും പോയാൽ പിന്നെ ഞാൻ മാത്രമാണ്. ഇനിയിപ്പോൾ രണ്ട് രണ്ട് ദിവസം കൂടി ഞാൻ അവിടെ ഉണ്ടാവുക. കഴിഞ്ഞാൽ ഞാനും പോവുകയാണ്. അപ്പോൾ പിന്നെ ഇനി എന്താ പറയുക, ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇനി നമ്മൾ കാണുക കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് വേഗം പല്ലൊക്കെ തേച്ച് ഞാൻ നേരെ വന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് അടുക്കളയ്ക്ക് വന്നത് കേട്ടോ. ഒരു ചപ്പാത്തിയും പിന്നെ മീൻ കറിയും കൂട്ടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ പിന്നെ ഫുഡിന് പകരമായിട്ട് ഞാൻ ചപ്പാത്തി കഴിക്കും. അതെനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ഞാനങ്ങ് കഴിക്കലാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പം കിടന്ന പുതപ്പ് മടക്കി വെക്കാൻ, ബെഡ്ഷീറ്റ് നേരാക്കി വെക്കാനൊക്കെ ഉണ്ട്. റൂമിൻ്റെ ഡിസൈനൊന്ന് മാറ്റി ഈ ഒരു ഭാഗത്തേക്ക് തിരിച്ചിട്ടതാണ്. അങ്ങനെ പിന്നെ അതാ അടിച്ചു വാരാനുണ്ട്. അങ്ങനെ ഞാൻ എല്ലായിടത്തും അടിച്ചൊക്കെ വാരി. ഇന്നലെ പിന്നെ തുടച്ചതായതുകൊണ്ട് പിന്നെ ഇന്ന് തുടയ്ക്കാനില്ല കേട്ടോ. എന്നും വീഡിയോ എടുക്കുന്ന തലേന്ന് ഞാൻ തുടച്ച ദിവസമായിരിക്കും. പിന്നെ വന്ന് കിച്ചണിൽ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കിച്ചൺ നന്നാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഈ ഗ്യാസിൻ്റെ മുകളിൽ തുടയ്ക്കാൻ, അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം എൻ്റെ പണിയൊക്കെ തീർത്ത്. ഞാൻ ഒറ്റക്കായം കൊണ്ട് പിന്നെ സാവധാനത്തിലെടുത്താൽ മതിയല്ലോ, ആരുമില്ലല്ലോ. പിന്നെ എനിക്ക് ടൈം പോകാൻ വേണ്ടിയിട്ട് ഞാൻ മെല്ലെ മെല്ലെ ആയിരുന്നു പണിയെടുത്ത് തീർക്കുന്നുണ്ടായിരുന്നത്. ഒറ്റക്കായാൽ എന്തായാലും സമയം പോവില്ല. അപ്പോൾ പിന്നെ പണികളൊക്കെ മെല്ലെ സാവകാശം തീർത്താൽ അത്രയും ടൈമായിട്ട് പോയി കിട്ടുമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കൽ. അങ്ങനെ പിന്നെ പാത്രമൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നു. പാത്രമൊക്കെ കഴുകി കഴുകിയ പാത്രമൊക്കെ എടുത്ത് കൊണ്ടുപോയി വെച്ച് പിന്നെ അവിടെ തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. എല്ലായിടവും തുടച്ച് ക്ലീനൊക്കെ ആക്കിട്ടോ. അങ്ങനെ കിച്ചണൊക്കെ ക്ലീനാക്കിയപ്പോഴാണ് പോസ്റ്റ്മാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഉമ്മൻ്റെയും ഉപ്പൻ്റെയും I D card ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡിയായി വന്നിട്ടുള്ളതാണ്. പഴയ I D കാർഡൊക്കെ നമ്മളിപ്പം പുതിയതാക്കുന്ന ഉണ്ടല്ലോ, അതിപ്പം ആ ഒരു ടൈമിലായിരുന്നു ഞാൻ ചെയ്തത്. ഞാൻ അക്ഷയയിൽ നിന്നപ്പം ഞാൻ ചെയ്തായിരുന്നു. ഉമ്മൻ്റെ ഉപ്പൻ്റെ അങ്ങനെ എല്ലാവരുടെയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത ഉമ്മൻ്റെ ഉപ്പൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ റെഡിയായി വന്നു എന്ന് പറഞ്ഞ് അപ്പം ഇവിടെ ഉമ്മൻ്റെ ഉപ്പൻ്റെ കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി നോക്കുന്നേരം നല്ല വെള്ളച്ചാട്ടം കേട്ടോ. അതേടുന്ന അത്ര വെള്ളം ഇങ്ങനെ നോക്കുന്ന വരുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പോയി നോക്കുന്നേരം ഇവിടെ ഈ വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം പോകുന്നതാണ്. അങ്ങനെ ഞാനത് ഓഫാക്കാൻ വേണ്ടി അവരോട് വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ വെള്ളം ഓഫൊക്കെ ആയി.
പിന്നെ ഇതാ ഞാൻ എല്ലാ ഡ്രസ്സും കിടക്കൻ്റെ മുകളിലേക്ക് വലിച്ചിടുന്നുണ്ട് കേട്ടോ. ഈ ഡ്രസ്സൊക്കെ ഞാനിപ്പം പാലക്കാട്ടേക്ക് പോവുകയാണ്, ഇക്കാൻ്റെ വീട്ടിലേക്ക്. ഞാൻ ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ആയിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയായിരുന്നു. ഏതൊക്കെ ഡ്രസ്സ് എടുക്കണം എന്നുള്ളത് ഇങ്ങനെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് നോക്കാം, ഏതൊക്കെ കൊണ്ടുപോകണം, ഏതൊക്കെ ഇവിടെ വെക്കാം, പിന്നീട് വന്നിട്ട് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ കുറച്ച് പറ്റുന്നതൊക്കെ ബാഗ് പറ്റുന്നതൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ തൽക്കാലം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മടക്കി വെച്ചിട്ട് നോക്കുകയാണ്, കുറേ ഉണ്ടോ കൊണ്ടുപോകാനെന്നൊക്കെ. അപ്പോൾ ഞാൻ കൂടുതലും ഇവിടെ വന്നാലെടുത്ത ഡ്രസ്സുകളാണ് ഇതിൽ പകുതിയും. അവിടുന്ന് വരുന്ന ഒരു രണ്ട് മൂന്നോ ഡ്രസ്സ് എടുത്തിട്ടേ ഞാൻ വന്നിട്ടുള്ളൂ. ഇവിടെ എത്തിയാൽ കുറേ ഡ്രസ്സുമായിട്ടാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. ഇനി കുറച്ച് ഡ്രസ്സ് അവിടെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് മൊത്തം ഒന്നും എടുക്കില്ല, ഇതിൽ അത്യാവശ്യം വേണ്ട ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഞാൻ തൽക്കാലം ഈ അലമാരയിൽ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് വെക്കുകയാണ്. എനിക്ക് പോണേരം കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് ഇങ്ങനെ ആക്കി വെച്ച്. അപ്പോഴാണ് അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, പോയി വാങ്ങാൻ വേണ്ടിയിട്ട്. കൊറിയറിൻ്റെ ആൾ വീടിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ കാത്തുനിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് അവളെ കൊറിയറൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ഇതൊരു ചുരിദാർ സെറ്റാണ്, ഞാനിത് ഷോർട്ടായിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഒരു മണിയൊക്കെ ആയപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ചോറ് കഴിക്കാം കേട്ടോ. ഞാനിന്ന് ഞാൻ മാത്രമായിരുന്നുള്ളത്. പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഞാൻ ചായ കുടിച്ചതാണ്, അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടോ കൊടുവള്ളി പ്ലാസയിൽ നിന്ന്. നല്ല അടിപൊളി നല്ല ചൂട് പാറുന്ന ബിരിയാണിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ചോറ് കഴിച്ച് നല്ല ചിക്കനും നല്ല ഫ്രൈഡ് ചിക്കനായിരുന്നു, പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അടുത്ത ബിരിയാണി. പിന്നെ ഞാൻ ഒരു ഇരുപതിൻ്റെ സെവനപ്പും ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കുടിച്ച് വിശപ്പായതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അനങ്ങാൻ പറ്റാണ്ടായിട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഞാൻ അതിലങ്ങനെ ഇതിലങ്ങനെയൊക്കെ നടന്ന് പിന്നെ കുറച്ച് കിടക്കുകയും പിന്നെ വീഡിയോ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വൈകുന്നേരമായപ്പം എഴുന്നേറ്റ് ഞാൻ ഞാൻ മറ്റേ കുറ്റിച്ചക്ക പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു വെണ്ണീരിൻ്റെ അകത്ത്. നോക്കുന്നേരം അത് പഴുത്തിട്ടില്ല, ഭയങ്കര സങ്കടമായി. ഇനി എന്നാണാവോ അത് കഴിക്കാനാവുക എന്ന് വിചാരിച്ച് പിന്നെ അതിലിങ്ങനെ ഇതിലിങ്ങനെ കുറേ നടക്കും കേട്ടോ. ഉമ്മ ഇന്നും വരാനായില്ലല്ലോ. അങ്ങനെ പിന്നെ ഇതാ കുത്തിരുന്ന് എം എ ടി മൂസ കാണലാണ് എൻ്റെ പരിപാടി. പിന്നെ ഒരു നാലരയൊക്കെ ആയപ്പോഴാണ് ഞാൻ പിന്നെ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറുപയർ പരിപ്പ് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതുപോലൊന്ന് വറുത്തെടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് നമ്മുടെ ചെറുപയർ പരിപ്പ് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം, ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കറിലൊരു മൂന്ന് വിസിലിൽ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് വേവിക്കുന്ന വേവിക്കുന്ന ആ സമയത്ത് ഞാൻ ശർക്കരയും ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച്. പിന്നെ ഉമ്മ വന്ന് ഫ്രഷൊക്കെ ആയി പിന്നെ ബാക്കി പായസം ഉണ്ടാക്കാൻ ഞാൻ ഉമ്മനെ ഏൽപ്പിച്ചിട്ടോ. കാരണം ഉമ്മമാരുണ്ടാക്കുന്ന പായസത്തിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അങ്ങനെ ശർക്കര അരിച്ചതിലേക്ക് ഒഴിച്ചിട്ടോ. ശർക്കര വേണമെങ്കിൽ നേരിട്ടിട്ട് കൊടുക്കുക, പക്ഷേങ്കിൽ വല്ല പൊടിയോ കല്ലോ ഉണ്ടെങ്കിൽ നമ്മൾ അറിയൂലല്ലോ, അതുകൊണ്ടാണ് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ജീരകപ്പൊടിയും ഏലക്കായും ചേർത്ത് കൊടുത്ത് അതിന് ശേഷം ഇപ്പോൾ ഒഴിക്കുന്നത് പത്തിരിപ്പൊടി ഒന്ന് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ പായസം കുറച്ച് നല്ല ടൈറ്റായിട്ട് കിട്ടാൻ, പായസത്തിന് നല്ല മുഴുപ്പ് കിട്ടാൻ ഇതേപോലെ പത്തിരിപ്പൊടി കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത് പിന്നെ പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി കുറുക്കി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇളക്കി വേവിച്ചെടുത്ത് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. മുന്തിരി ഇല്ലാത്തതുകൊണ്ട് അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പായസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പായസം കേട്ടോ ഈ ഒരു പായസം. അത് ഉമ്മ ഉണ്ടാക്കിയാൽ തന്നെ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും. അങ്ങനെ ഞാൻ പായസം കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് കുടിക്കാൻ കുറച്ച് പായസം എടുത്തു. ഉമ്മ പറഞ്ഞ് ചൂടാറിയിട്ട് കുടിച്ചോളാമെന്ന് പറഞ്ഞ്. ഞാൻ എനിക്കുണ്ടോ ചൂട് ആറാനുള്ള സമയം, ഞാൻ പിന്നെ ചൂടാറുന്നൊന്നും കാത്തുന്നില്ല, വേഗം പായസം എടുത്തിട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഒന്ന് കുടിച്ച് നോക്കി. ആർത്തി മോർ മൂത്ത് കുടിച്ചാലുണ്ടാവും ഇങ്ങനെ ഇത് പുണച്ചു. പെട്ടെന്ന് ഞാൻ കുടിച്ചത് എനിക്ക് ചെറുതായിട്ട് പൊള്ളിട്ടോ. ഓവറായിട്ട് പൊള്ളിയില്ല. ഓവറായിട്ട് പൊള്ളിയാൽ പിന്നെ പായസം കുടിക്കുന്ന കാര്യത്തിൽ തീരുമാനമാവും. എന്ത് കുടിച്ചാലും പിന്നെ ഒരുമാതിരി ടേസ്റ്റ് ആയിരിക്കുമല്ലോ പായസം, നമ്മളെ നാവ് പൊള്ളിയാൽ. അങ്ങനെ ഞാൻ പുറത്തിരുന്ന് അങ്ങനെ കുത്തിരുന്ന് പായസമൊക്കെ കുടിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള പായസമാട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. പായസം പായസം കുടിച്ചുകൊണ്ടിരിക്കുന്ന നേരമുണ്ട് ഉപ്പ പണി പണിക്ക് പോയിട്ട് വരുന്നുണ്ട്. പിന്നെ ഉപ്പ കുളിയൊക്കെ കഴിഞ്ഞിതാ ഉപ്പ പായസം കുടിക്കുന്നുണ്ട്. പിന്നെ ഉമ്മയും എല്ലാവരും കൂടി കുത്തിരുന്ന് പായസമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഞാൻ പോകുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.